Jawaharlal Nehru Tropical Botanical Garden സ്ഥിതി ചെയ്യുന്നതെവിടെ? തിരുവനന്തപുരം. പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് ഐക്യരാഷ്ട്രസഭ നൽകുന്ന ഏറ്റവും വലിയ ബഹുമതി ഏത്? Champions of the Earth. Champions of the Earth രണ്ടായിരത്തി ഇരുപത്തിനാല് ബഹുമതി കരസ്ഥമാക്കിയ ഇന്ത്യക്കാരനായ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ? Madhav Gadgil. Reserve Bank of ഇന്ത്യയുടെ ഇരുപത്താറാമത് ഗവർണറായി നിയമിതനായതാര്? സഞ്ജയ് മൽഹോത്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജെ സി ഡാനിയേൽ പുരസ്കാര ജേതാവ് ആര്? ഷാജി എൻ കരുൺ. സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപ. ലോകത്ത് സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഏറ്റവും വലിയ ക്ഷേത്രോത്സവമായ ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന ജില്ല ഏത്? തിരുവനന്തപുരം. പത്തനംതിട്ട ജില്ലയിലെ പ്രസിദ്ധമായ നാടൻ കലാരൂപം? പടയണി. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം? ഗുജറാത്തിലെ സൂറത്ത്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധമായിരുന്നു പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധത്തിൽ സിറാജ് ഉദ് ദൗളയെ പരാജയപ്പെടുത്തിയതാര്? Robert Clive. ആവർത്തന പട്ടികയിലെ കൃത്യമായ സ്ഥാനം നിർണയിക്കാത്ത മൂലകം ഏത്? ഹൈഡ്രജൻ. റോക്കറ്റ് ഇന്ധനങ്ങളിൽ ഉപയോഗിക്കുന്ന മൂലകം? ദ്രവ ഹൈഡ്രജൻ. ലോകത്ത് ആദ്യമായി വികസിപ്പിച്ച വാക്സിൻ? വസൂരി വാക്സിൻ. വസൂരി വാക്സിൻ കണ്ടെത്തിയത് എഡ്വേർഡ് ജെന്നറാണ്. പ്രതിരോധ കുത്തിവയ്പിലൂടെ ഭൂമുഖത്തുനിന്നും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട ആദ്യ രോഗം വസൂരിയാണ്. മനുഷ്യവിസർജ്യത്തിൽ കാണപ്പെടുന്ന ബാക്ടീരിയ? E coli bacteria. Antibiotic ആദ്യമായി കണ്ടുപിടിച്ചതാര്? Alexander Fleming. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ് ആന്റിബയോട്ടിക് ആദ്യമായി കണ്ടുപിടിച്ചത്. പ്ലേഗ് നിർമ്മാർജ്ജനം ചെയ്തതിൻ്റെ ഓർമ്മയ്ക്കായി ഹൈദരാബാദിൽ നിർമ്മിച്ച കെട്ടിടം എന്നറിയപ്പെടുന്നത്? ചാർമിനാർ.